അതെ,
Annie's Kitchen cookery contest Onam payasam ചലഞ്ചിലെ ആ first runner up.
The first runner അപ്പിന് ലഭിക്കുന്നത് അമൃത TV നൽകുന്ന 30,000 റുപ്പീസ് ആണ്. ഇത് നൽകുന്നതിനായി ഞാൻ ആദ്യം Sharreth sir please join us. അതോടൊപ്പം തന്നെ Amrita TV deputy creative head mister Ajayan K Nair സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അനൗൺസ് ചെയ്യാം.
പിന്നെ
അതെ, ആനി ചേച്ചിയാണ് വീണ്ടും അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
പറയാം പറയാം പറയാം. പിന്നെന്താ,
ഞാനല്ലല്ലോ സെലക്ട് ചെയ്തത്, അനൗൺസ് ചെയ്യുന്നത് നമുക്ക് പ്രശ്നമില്ലല്ലോ ചേച്ചി.
കറക്റ്റ് കറക്റ്റ്. ഞാനല്ല സെലക്ട് ചെയ്തത്, അദ്ദേഹം തന്നെയാണ് സെലക്ട് ചെയ്തത്. പക്ഷെ നമ്മളെ പിന്നെ ടേസ്റ്റ് ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ ആ കൈപ്പഴക്കവും ആ വർഷ പാരമ്പര്യത്തിന്റെ ഒക്കെ ഉണ്ടല്ലോ, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം അദ്ദേഹം എന്നെ കൊണ്ട് എഴുതിപ്പിച്ചതല്ലാതെ അദ്ദേഹം അതിനെപ്പറ്റി മാർക്കിടലോ ഒന്നുമില്ല. സ്റ്റേജിൽ വന്നിരുന്ന ഇന്നത് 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 എന്ന് പറഞ്ഞിട്ടൊന്നും പോയി, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇവർക്ക് അത്രേ ഉള്ളൂ.
അതെ, കറക്റ്റ്.
ഓക്കെ,
റിസൾട്ട് പറയുന്നതിന് മുമ്പ് ഒന്നും കൂടെ നമുക്ക് പറയാം. നമ്മുടെ ഫസ്റ്റ് റണ്ണർ അപ്പിന് ലഭിക്കാൻ പോകുന്നത് 30,000 റുപ്പീസ് ആണ്.
അതെ,
ആൻഡ് അത് ആർക്കാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ആനി ചേച്ചി അനൗൺസ് ചെയ്തോളൂ.
ഓക്കെ. ആ,
പറയാൻ പോവാണ് ആനി ചേച്ചി.
Annie's Kitchen cookery contest Onam payasam ചലഞ്ചിലെ ആ ഫസ്റ്റ് റണ്ണർ അപ്പ്.
30,000 റുപ്പീസ് ലഭിക്കാൻ പോകുന്ന അമ്മയും മകളാണോ മകനാണോ? പറഞ്ഞോ. അമ്മ, മകൻ.
മകനാണ്.
ഓക്കെ.
പറയട്ടെ, കീർത്തി ആൻഡ് അഭിനവ്.
ആ കീർത്തി and Abhinav.
കീർത്തി ആൻഡ് Abhinav.
Amrita TV നൽകുന്ന 30,000 റുപ്പീസിന്റെ ക്യാഷ് പ്രൈസ് ആണ് ലഭിക്കുന്നത്. അയ്യോ,
എല്ലാരും അങ്ങ് ഇമോഷണൽ ആവുകയാണല്ലോ.
എൻ്റെ ഇഷ്ടത്തിന് മാത്രം വന്നതായിരുന്നു. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല, വീട്ടിൽ നടത്തിയ പരീക്ഷണങ്ങളും YouTube ചാനലിലുള്ള പരീക്ഷണങ്ങളും മാത്രമായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് നിൽക്കുന്നതിൽ ഏറ്റവും ഭയങ്കര അഭിമാനം തോന്നുന്നു. ആനി ചേച്ചിയെ കാണാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷം. ചേച്ചിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു.
ഇനി എന്തിനാ ഫോട്ടോ? ഇനി എന്തിനാ ഫോട്ടോ? ചേച്ചിയുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങുക, ചേച്ചിയായിട്ടുള്ള വീഡിയോ ഇനി വൈറലാവാൻ പോവാ.
അതെ അതെ
പോരാത്തതിന് ചേച്ചിയായിട്ട് ചേർന്ന് നിന്ന് ഒരു കുക്കറി ഷോയിന്റെ ഫസ്റ്റ് റണ്ണറപ്പ് ആയി. ഇതിപ്പോ ഇനി ഇതൊന്നും വേണ്ട, അമൃത TV നൽകുന്ന 30,000 രൂപയുടെ ക്യാഷ് പ്രൈസും അങ്ങ് ലഭിക്കുക.
അതെ, ക്യാഷ് അവാർഡ് നൽകാനായി ഡെപ്യൂട്ടി ക്രിയേറ്റീവ് ഹെഡ് അജയൻ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് രഞ്ജിത്തേട്ടൻ എവിടെ? ആ ആ കൂടെ ഒരു ചെറുതും കൂടെ ഉണ്ടല്ലോ.
മീര ജാസ്മിൻ കാരണം കല്യാണം കഴിച്ച ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.
അതെന്താണ് സംഭവം?
മീര ജാസ്മിന്റെ ഒരു നമ്പർ കിട്ടി, കൊടുത്തു ആർക്കോ.
ആ.
പക്ഷെ ആ നമ്പറിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ആ നമ്പർ ചേച്ചിയുടെ അമ്മയുടെ നമ്പർ ആയിരുന്നു. എന്നും ഇവർക്ക് കോൾസ്, ഹലോ മീരയല്ലേ മീരയല്ലേ, ഇങ്ങനെ കോൾസ് വന്നോണ്ടേയിരുന്നു. അങ്ങനെ വിളിച്ച് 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 ലാസ്റ്റ് ദേ ഈ ചേട്ടനെ അമ്മ അങ്ങ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു.
സൂപ്പർ. എനിവേസ് കൊള്ളാം. എന്തായാലും ആ ഒരു ക്യാഷ് അവാർഡ് നൽകേണ്ടതാണ് to the whole family.
Ajayan sir.
Congratulations Keerthi and Abhinav. Table number 8 ആയിരുന്നു.
അതെ, അമൃത TV നൽകുന്ന 30,000 രൂപയുടെ ക്യാഷ് അവാർഡാണ് ലഭിക്കുന്നത്.
യാ, congratulation. Sharreth സർ, ഒരു ചടങ്ങും കൂടെ ബാക്കിയുണ്ട്, ഈ ഒരു മൊമെന്റോ നൽകാന്നുള്ളത്.
അതെ,
കൺഗ്രാറ്റുലേഷൻ.
കൺഗ്രാറ്റുലേഷൻ.
ഈ ഒരു അവസരത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി എൻ്റെ അമ്മയോടും പപ്പയോടും കൂടിയാണ്. കാരണം അമ്മയ്ക്ക് ഈ വേദിയിൽ വരാൻ പറ്റിയിട്ടില്ല. അമ്മയൊരു നൃത്താധ്യാപികയാണ്. പെട്ടെന്ന് അമ്മയുടെ സംസാരശേഷി നിന്നുപോയി. ഒരു വൈറൽ ഫീവറിന് ശേഷമാണ് അതുണ്ടായത്. അപ്പോൾ ഇപ്പം അമ്മേനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. കാരണം അമ്മ എൻ്റെ വലങ്കൈയായിരുന്നു. ഈ ഒരു അവസരത്തിൽ എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. അമ്മയുടെ പപ്പയുടെ മോളായിട്ട് ജനിച്ചതിലും.
ഷുവർ ചേച്ചി.
സംഗതി പോരാ സംഗതി പോരാ എന്ന് പറയുന്നത് Sharreth സാറിനെ ഞാൻ എപ്പോഴും കാണും.
ആ,
ചെറുതായിട്ടൊക്കെ ഞാനൊന്ന് പാട്ട് പാടും. പക്ഷെ സാറിന് മുന്നിൽ പാടാനുള്ള സംഗതി ഇല്ല.
അല്ല, ഞാൻ വേണമെങ്കിൽ ഇടം മാറി നിൽക്കാൻ മുമ്പിൽ പാടാനേ ഉള്ള ബുദ്ധിമുട്ട്. ഒരു പാടുന്ന രണ്ട് വരി.
പാടാം.
ആ.
ചെങ്കതളി പൂവിൽ ആയി തേനുണ്ണുവാൻ കാറ്റിനോടു ചൊഞ്ചി
ഉണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ
ഇനിയുമീ
നീ തൊടി കഥകളിൽ വേൾക്കാൻ മോഹം.
കഥ വേൾക്കാൻ പോകാം.
ഓ സൂപ്പർ.
ഇതിപ്പോ ഇനി എന്താ വേണ്ടേ? ആനി ചേച്ചിയുടെ ഫോട്ടോ, Sharreth സാറിന്റെ കൂടെ പാട്ട്, Cash prize, ഇനി ഒന്നുമില്ല കേട്ടോ.
അതാ cash prize.
ഇനി എല്ലാം കഴിഞ്ഞു, എല്ലാ കോട്ടയും കഴിഞ്ഞു. ഇനി എല്ലാം അടുത്ത വർഷമേ ഉള്ളൂ ഇനി കോട്ട.
Okay, all the best.
Thank you, thank you Sarath sir.